ഉം. ചേച്ചി വിളിക്കുക. ആ ചേച്ചിയെ, ആ എന്താ ചേച്ചിയെ?
എവിടെ?
ഞാനത് വീട്ടിലുണ്ട്.
വർക്കില്ലേ?
ഇല്ല, വർക്ക് കുറവാണ്. ഉം. എന്താണ്?
ഭക്ഷണൊക്കെ കഴിച്ചില്ലേ?
ആ, കഴിച്ചു കഴിച്ചു.
സബിതയും കുട്ടികളൊക്കെ എവിടെ?
അവള് ജോലിക്ക് പോയതല്ലേ, എത്തിയിട്ടില്ല, എത്താനാവണുള്ളൂ.
ആ,
ഉം.
ഇനി എന്തപ്പം കിടന്ന് വരാത്ത്?
ഞാന് വരാം ചേച്ചിയെ, ഞാനിവിടെ അവള് കുട്ടികളും ഒറ്റയ്ക്കല്ലേ, അപ്പൊ വരാൻ സമയം കിട്ട. പിന്നെ വർക്കും കുറവാണ്. ഇനിയിപ്പോ വന്നു പോകണമെങ്കിൽ തന്നെ പൈസന്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടേ.
ആ,
ഞാൻ വരണ്ട എന്തായാലും.
എന്തായാലും ഈ ഒന്ന് വായോ. അമ്മയ്ക്ക് എന്നെ കാണണം കാണണം എന്നിട്ട് ഭയങ്കര സങ്കടത്തിലാണ്.
അതെ.
ഇപ്പളും കരയാണ്. ഞാൻ പറഞ്ഞു ഇന്ന് വരും നാളെ വരും എന്നിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
ഉം. മരുന്ന്
എന്തായാലും ഒന്ന് വായോ അമ്മയുടെ അടുത്തേക്ക്, അമ്മയ്ക്കൊരു സമാധാനാവുമല്ലോ.
ഞാൻ വരാം. ഞാൻ ഇവിടുന്ന് വരാൻ പറ്റണ്ടേ, അതുകൊണ്ടാണ്. ചേച്ചിക്ക് അറിയില്ല അവസ്ഥ. ഞാൻ പറഞ്ഞു നമുക്ക് വേണ്ട.
പിന്നെ എന്നെ വിളിച്ചിട്ട് കിട്ടണുണ്ടായിരുന്നില്ല. ഞാൻ എന്നിട്ട് ഇവിടെ ശങ്കുമാമ വന്നപ്പോ മാമനോട് പറഞ്ഞേ, മാമ ഒന്ന് വിളിച്ചോക്ക്, അവനെ വിളിച്ചിട്ട് കിട്ടണില്ല. ആ, അമ്മയാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്. ഉറക്കത്തിലൊക്കെ ഞെട്ടി എണീറ്റിട്ട് ഹരി ഹരി എന്ന് വിളിച്ചിട്ടാ ഞെട്ടി എണീക്കണെ. അമ്മക്കിപ്പൊ ഭയങ്കര പേടിയാണ്.
ഉം.
മോനെ കാണാണ്ടിക്ക് എന്തേലും പറ്റുമോന്നൊക്കെയാണ് ഇപ്പൊ ആളുടെ ഒരു പേടി. ഇപ്പൊ കാണുമ്പോ ചേച്ചിക്കും ഭയങ്കര വിഷമാ. എനിക്കും കാണാൻ തോന്നണുണ്ട് അന്നിയും കുട്ടികളിനെയും സബിതേനൊക്കെ. എല്ലാരും കൂടി ഒന്ന് വാ.
ആ,
അനക്ക് ഇടയ്ക്കിടന്ന് വന്ന അമ്മേനൊക്കെ ഒന്ന് കണ്ടൂടെ? അമ്മയ്ക്ക് അതൊരു സന്തോഷാവില്ലേ?
അമ്മയ്ക്ക് മരുന്നൊക്കെ അല്ലേ ചേച്ചിയെ?
മരുന്നുണ്ട്, പക്ഷെ മരുന്നേക്കാൾ വലുത് അന്നെ ഒന്ന് കണ്ടാ തന്നെ അമ്മയ്ക്ക് ഇത്തിരി കുറവുണ്ടാവും എനിക്ക് തോന്നുന്നു.
ഉം. അമ്മ ഭക്ഷണം കഴിക്കണില്ലേ?
ഭക്ഷണം അങ്ങനെ കാര്യമായിട്ട് കഴിക്കണമൊന്നുമില്ല.
ഉം.
എന്നാലും കുറച്ചൊക്കെ ഇങ്ങനെ അങ്ങനെ കൊടുക്കും.
ആ.
ഇപ്പൊ മെയിനായിട്ട് അന്നെ കാണും, അതാണ് ഇപ്പൊ ഭയങ്കര സങ്കടം. എന്റെ ഭാര്യേനെയും കുട്ടികളെയും നോക്കണ്ടെന്നൊന്നും പറയണില്ല. അവരെ നോക്കുക, അത് നടക്കട്ടെ. അമ്മയുടെ അടുത്തേക്കൊന്ന് വന്നൂടെ? നമ്മളല്ലടാ ഉള്ളൂ അമ്മയ്ക്ക്. നമ്മൾ സ്നേഹം കൊടുത്താലല്ലേ അമ്മയ്ക്ക് സന്തോഷാവുള്ളൂ. എന്തായാലും ഇന്ന് എന്നെ വരാൻ നോക്ക്.
ഞാൻ ഇന്ന് ഇനിയിപ്പോൾ ഏതായാലും എത്തില്ല ചേച്ചി, ഞാൻ വന്നോളാം കേട്ടോ. എനിക്ക് കാണാൻ ആഗ്രഹമില്ലായിട്ടൊന്നല്ലേ, പക്ഷെ കാര്യങ്ങളിങ്ങനെ ഓരോരോ വിഷയങ്ങൾ, അതുകൊണ്ടാ.
വരുമ്പോ കുട്ടികളെയും സബിതനെയും കൂടി കൊണ്ടുപോയോ, എല്ലാവരെയും കാണണം.
ഉം. ഞാൻ പറഞ്ഞു നോക്കാം ആളോട്.
പറയേ, ഇനി അമ്മ ഇനി എത്ര കാലം ഉണ്ടാവും? ഇപ്പൊ ജീവിച്ച അത്രയൊന്നും ജീവിക്കില്ലല്ലോ. എല്ലാരെയും കൂട്ടിട്ട് വാ. ഒരു സന്തോഷല്ലേ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം, അങ്ങനെ കൊടുക്കാം.
ആയിക്കോട്ടെ ചേച്ചിയെ, ഞാൻ എന്തായാലും വരണ്ട്, ഞാൻ വിളിക്കാം കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ, അമ്മയോട് പറയാൻ വരാം.
ആ, ഇതെന്താ ഇവിടെ ഇരിക്കണേ?
ഒന്നുമല്ല.
തല്ലെന്തേലും എനിക്കുണ്ടോ?
ഏയ് ഇല്ലില്ല.
ഞാൻ കൊണ്ടുവച്ചിട്ട് വരാം. ഓ, എന്തൊരു വെയിലാ അവിടെ. ഇങ്ങ് വന്നേ, ബാ. എന്തേലും പ്രയാസമുണ്ടോ?
ഏയ് ഇല്ലില്ല,
പിന്നെ എന്തൊരു മുഖം ഒരു ജാതി.
കുഴപ്പമൊന്നുമില്ല.
ഞാൻ ചായ ഉണ്ടാക്കിട്ട് വരാം കേട്ടോ.
ആ.
ദാ ചായ ചൂടുണ്ട്.
ഓ.
വൈകുന്നേരേ എല്ലാം കഴിഞ്ഞിട്ട് ഒരു ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഉം. നന്നായിട്ട് മധുരമിട്ടിട്ടുണ്ടല്ലോ.
ഞാൻ മനഃപൂർവ്വമായിട്ട് തന്നെയാ.
ഉം.
കുറെ ദിവസമായിട്ട് ഷുഗർ കട്ടാ. ഒന്ന് സെറ്റാവട്ടെ. എന്താ അത്ര വിഷമം?
ഏയ്
എന്നോട് പറ.
ഞാനേ അമ്മയും ചേച്ചിയും കൂടെ കൊടുന്നാലോന്ന് ആലോചിക്കുക.
എന്തിന്? അതിന്റെ ആവശ്യം എന്താ?
അല്ല, അവര് ഇങ്ങനെ എന്തോ ഒരു വിഷമം പോലെ, എനിക്കവരെ കാണണമെന്നൊക്കെ തോന്നുന്നു, കുറേ ആയില്ലേ പോയിട്ട്.
അതൊന്ന് വീഡിയോ കോൾ ചെയ്താ തീരില്ലേ? അതിനെന്തിനാ അവിടെ വരെ പോണത്? മാത്രല്ല അവരവിടെ നിന്നിട്ട് പോന്നാ പിന്നെ ആ വീടും കാര്യങ്ങളൊക്കെ ആര് നോക്കും? അത് നശിച്ചില്ലേ? അതിന്റെ ആവശ്യമൊന്നുമില്ല.
എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് മാറിയാലോ?
അപ്പൊ എന്റെ ജോലിയോ? നിങ്ങളെന്താ ഒന്നും ആലോചിക്കാതെ അങ്ങനെ സംസാരിക്കണത്?
അമ്മ ഇടയ്ക്ക് കാണണം, ഞാൻ സ്വപ്നത്തിലും കാണുന്നവരെ അമ്മയ്ക്ക് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
അമ്മയുടെ കാര്യം ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ടാണത്. ഇവിടെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞതല്ലേ എന്തെങ്കിലും ജോലി നോക്കാൻ. ഇവിടെ എന്റെ ഒരാളുടെ വരുമാനം കൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയായിട്ട് ആളെ എൻഗേജ്ഡ് ആയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല.
ഞാനതല്ല പറയണത്, അമ്മയ്ക്ക് പ്രായമായി വരികയാണ്. ഇപ്പം എത്ര കാലം വെച്ചിട്ടാ അമ്മ ചേച്ചി രണ്ടുപേരും ഒരുപോലെ. അമ്മയ്ക്ക് തീരെ
അമ്മയ്ക്ക് കൂട്ടായിട്ട് ചേച്ചിയില്ലേ, ചേച്ചിക്ക് കൂട്ടായിട്ട് അമ്മയുണ്ട്. പിന്നെ ഇനിയിപ്പോ എന്താ, നമ്മളെല്ലാ കാലത്തും അവർക്ക് അവിടെ കിട്ടുമോ?
അതല്ല ഞാൻ പറഞ്ഞത്. എന്താ വെച്ചാൽ എന്തായാലും ഒരാണായിട്ട് ഞങ്ങൾ രണ്ട് മക്കളല്ലേ ഉള്ളൂ, ചേച്ചിയും ഞാനും. അല്ല ആണായിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും ചെയ്തു. അപ്പൊ നമുക്കിവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പോൾ അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ ചേച്ചി അമ്മയും കൂടി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താണ് എന്താ പറയാത്തെന്താ?
അല്ലെങ്കിൽ തന്നെ ഈ വീടും ഈ മക്കളും പോരാത്തതിന് ജോലിയുടെ ഹെഡേക്കും എല്ലാം കൂടി ഞാൻ ആകെ ബുദ്ധിമുട്ടിരിക്കുക. ഇതിനിടയിൽ ഇനി അമ്മേനും ചേച്ചിയും കൂടി എന്നെ കൊണ്ട് പറ്റില്ല നോക്കാൻ. പിന്നെ ഇപ്പൊ വേറെ പണിക്കൊന്നും പോണില്ലല്ലോ, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, ഞാനും എന്റെ മക്കളും ഇവിടെ കഴിഞ്ഞോളാം, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ പൊക്കോ. നിങ്ങളിപ്പോ അവിടെ നിന്നാലും ഇവിടെ നിന്നാലൊക്കെ കണക്കാ.
ചേച്ചി വിളിച്ചിരുന്നേ.
ഓ, അപ്പൊ അതിന്റെ തലവേദന നിങ്ങൾക്കല്ലേ?
അല്ല അമ്മ കാണണം കാണണം എന്ന് പറയണത്രേ.
അതാ ഞാൻ പറഞ്ഞത്, ഒരു വീഡിയോ കോൾ ചെയ്താൽ തീരുന്ന കേസുള്ളൂന്ന്. അല്ലെങ്കിൽ നായ്ക്ക് 40 വട്ടം നിങ്ങൾ വിളിക്കണ്ടല്ലോ. പിന്നെ ഇനി എന്താ?
ഞാൻ ആലോചിക്കുക ശരിക്ക് അവിടെ നിന്ന് പോരേണ്ടിയിരുന്നില്ല എന്നുള്ളത്. രണ്ട് ബസ് കയറി പോകേണ്ട ബുദ്ധിമുട്ടല്ലേ ഉള്ളൂ.
അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഉണ്ടായി?
എന്തുണ്ടായെന്ന് ചെയ്യാൻ തന്നെ മനസ്സിലാക്കാത്തത്.
2 ബസ് ബുദ്ധിമുട്ടുള്ളൂ അല്ലേ? പറയാൻ എളുപ്പാട്ടോ, ഭയങ്കര എളുപ്പാ പറയാന്. നിങ്ങളുടെ ചേച്ചി എന്തെങ്കിലും ചെയ്യോ ഈ അമ്മയുടെ കാര്യം നോക്കിക്കൊണ്ടിരിക്കാന്നല്ലാതെ? ഓ, വീട്ടിലെ അലക്കലും തിരുമ്പലും തുടക്കലും എല്ലാം കഴിഞ്ഞ് മനുഷ്യന്മാര് 2 ബസ് കയറി ജോലിക്ക് പോയി. ആ, എന്നിട്ട് ഞാൻ കൊണ്ടുതരാം നിങ്ങക്ക്. ഇപ്പഴാ ഒരു സമാധാനമായത്. ഞാനൊന്നുമില്ല കൊണ്ട്.
എനിക്ക് എന്തായാലും അവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇത്രയും കാലം ഇപ്പൊ ഇവിടെ നിന്നില്ലേ? എന്റെ ചേച്ചിയുടെ കല്യാണമാണെങ്കിൽ കഴിഞ്ഞിട്ടില്ല.
ഞാനാണോ മുടക്കിയത്
അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ചേച്ചി എനിക്ക് വേണ്ടിയിട്ടായിരുന്നു നിന്നത്. ഞങ്ങളൊക്കെ ഈ അമ്മയാണെങ്കിൽ എന്നെയാണെങ്കിൽ ആ വീട് വെച്ചതൊക്കെ ചേച്ചിയാ, അറിയാലോ. അച്ഛൻ മരിച്ചിട്ട് ഒരുപാട് മുമ്പ് മരിച്ചാണ്. അതിനുശേഷം ചേച്ചിയാണ് എല്ലാം നോക്കിയത്, എന്റെ പഠിപ്പ് വരെ.
എന്ന് കരുതി എന്റെ കരിയർ തൊലച്ചിട്ട് ഞാൻ നിങ്ങളുടെ ചേച്ചിക്ക് അടിമപ്പണി ചെയ്യണോ?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല.
പിന്നെ
പക്ഷെ എനിക്ക് ചേച്ചി അമ്മയും വേണം. എനിക്ക് അവരുടെ അടുത്ത് പോയേ പറ്റൂ. ഒന്നുകിൽ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് മാറുക.
ഇത് രണ്ടും സാധ്യമല്ല. എനിക്ക് എന്തായാലും അങ്ങോട്ട് പോകാൻ പറ്റില്ല, നിങ്ങളുടെ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുവരാനും പറ്റില്ല. ഏത് നേരം തൈലത്തിന്റെ മണവും മൂത്രം തീട്ടും എനിക്ക് പറ്റില്ല. ഇവിടെ നല്ല ആൾക്കാർ കയറി വരുന്നതാ. നിങ്ങൾക്കിപ്പോ എന്റെ പോസ്റ്റ് അറിയാലോ.
ഈ കാര്യം പറഞ്ഞിട്ട് നിങ്ങളിവിടെ കിടന്ന് വല്ലാണ്ട് ഷോ ഇറക്കണ്ട, ഞാൻ അംഗീകരിച്ചു തരില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അംഗീകരിക്കണം എന്നില്ല. ഞാൻ എന്തായാലും അമ്മയെ കാണും, അമ്മയെ കാണാൻ പോകും.
അമ്മയെ കാണാൻ പോയിക്കോ. രാവിലെ മക്കളെല്ലാം സ്കൂളൊക്കെ പറഞ്ഞയച്ചിട്ട് നിങ്ങൾ അമ്മേനെ കണ്ട് വൈകുന്നേരം ആവുമ്പോ വന്നാൽ മതി. ഞാനതിന് തടസ്സമല്ലല്ലോ. പിന്നെ 24 മണിക്കൂറും വീഡിയോ കോൾ ചെയ്യണം നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയ്ക്ക് ഇനി എന്തിട്ട് കാണാനാ?
ഒരു ഫോണിലൂടെ കാണുന്നതും നേരിട്ട് കാണുന്നതും ആ അമ്മയ്ക്ക് എന്തൊക്കെ പറയാനുണ്ടാവും, അമ്മയ്ക്ക് നേരിട്ട് എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും ഒരു അമ്മയ്ക്ക് മകനോട്, അതെന്താ ഈ മനസ്സിലാക്കാത്തത്? ഈ നമ്മളെ മക്കളോട് ഇപ്പൊ ഈ എങ്ങനെ, അപ്പൊ അതുപോലെ ആ അമ്മയ്ക്കും ഇല്ലേ?
ഇതൊക്കെ ഭയങ്കര ബോറാട്ടോ.
ബോറായിരിക്കാം സംഗതിയൊക്കെ ശരിയാ, നിനക്കത് ബോറായിട്ടിരിക്കും.
നിങ്ങൾക്ക് എത്ര പ്രായായി?
ഓക്കെ, എനിക്ക് പ്രായമായിട്ടുണ്ടാവും, പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഞാൻ എന്നും കുട്ടി തന്നെയല്ലേ, അല്ലേ? അവിടെ അമ്മയുടെ മുന്നിൽ മക്കൾക്ക് പ്രായം ഉണ്ടാവും.
എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇവിടുന്ന് ആരും പോണില്ല അമ്മേനെ കാണാൻ. ഇനി ഓണം വരട്ടെ, അപ്പൊ പോവാ.
ഓണം വരുമ്പോ നേരെ ഈ വീട്ടിൽ എൻ്റെ വീട്ടിലേക്ക് പോകല്ലോ ചെയ്യുക. അമ്മയ്ക്ക് എന്നെ മാത്രമല്ല എന്നെയും കുട്ടികളെല്ലാരെയും കാണണം എന്നാ പറയണത്.
പിന്നെ ഉള്ള ജോലിയും കളഞ്ഞിട്ട് അവിടെ പോയിട്ട് കാണാൻ മാത്രം എന്താ ഉള്ളത്?
ജോലി കളയണം എന്നില്ല. എന്നാ ഒരു ദിവസം ലീവുള്ള ദിവസം നമുക്ക് എല്ലാവർക്കും പോയിട്ട്
അതന്നെ പറഞ്ഞത്, ഒരു ദിവസം ലീവ് എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. പ്രത്യേകിച്ച് ഓണൊക്കെ വരാൻ പോണത്. എന്തിനു ലീവ് എടുക്കണം? ആവശ്യമില്ലാത്ത കുറെ ലീവ് എടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടൂർ പോയിട്ട്. ഇനിയിപ്പോ അതൊന്നും പറ്റില്ല.
വേണ്ട. എന്നാ ശനിയാഴ്ച വൈകിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം.
ഈ ശനിയാഴ്ച ഒരു കല്യാണത്തിന് പോണം.
ഞായറാഴ്ച.
അടുത്ത ആഴ്ച കണ്ടാവട്ടെ, അപ്പൊ നോക്കാം. അതിനിടയ്ക്ക് നിങ്ങളുടെ തള്ള ചവണെങ്കിൽ ചത്തു പോട്ടെ.